നമസ്കാരം. ഓരോ ദിവസം കഴിയും തോറും പലതരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതിൽ പലതും അത്ഭുതം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. എന്നാൽ അത്ഭുതത്തിന് പകരം ഭയമുണ്ടാക്കുന്ന വീഡിയോകളും നമ്മൾ കാണാറുണ്ട്. ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം പല അപകടങ്ങൾ ഉണ്ടാവുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അതൊരു പൊതുസ്ഥലത്താണെങ്കിൽ അത് എല്ലാവരും ഒരുപോലെ അനുഭവിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഇത് കാണുന്നവരെല്ലാം പലതരത്തിലുള്ള കമന്റുകൾ കൊണ്ട് ഇതിനോടകം തന്നെ വീഡിയോ വൈറലാക്കിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തെക്കൻ ചൈനയിലെ നന്നിംഗ് നഗരത്തിൽ പുതുതായി സ്ഥാപിച്ച മലിനജല പൈപ്പുകൾ അപ്രതീക്ഷിതമായി പൊട്ടിയതിനെ തുടർന്ന് വഴിയെ പോയ വാഹനങ്ങളിൽ അമേധ്യ വർഷമുണ്ടായി. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ട വീഡിയോയിൽ കാൽനട യാത്രക്കാരുടെയും കാറുടമകളുടെയും മറ്റു വാഹനങ്ങളുടെയും കുളിപ്പിക്കുന്ന നിലയിലായിരുന്നു. മലിനജല പൈപ്പുകൾ തെറിച്ചു വീണത് ഇങ്ങനെയാണ്. ഒരു കാറിന്റെ ഡാഷ് കാമിലെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
把这钩机都打了。
嗯，铁板的加菲房间，又干了。
പുതുതായി സ്ഥാപിച്ച മലിനജല pipe ലൈനിന് സമീപത്ത് റോഡ് നിർമ്മാണത്തിനായി പ്രഷർ ടെസ്റ്റിനിടെയാണ് pipe ലൈനുകൾ പൊട്ടിത്തെറിച്ചത്. ഈ സമയം റോഡിലൂടെ പോവുകയായിരുന്ന ഒരു കാറിന്റെ ഡാഷ് കാമിലെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടത്. വീഡിയോ കണ്ടവർ അത്ഭുതത്തോടെ പലതരത്തിലുള്ള കമന്റുകൾ ഇതിനോടകം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. സീവേജ് പൈപ്പ് ലൈൻ പൊട്ടിത്തെറിച്ച് കാൽനട യാത്രക്കാർ, ബൈക്ക് യാത്രികർ, മറ്റു വാഹനങ്ങൾ എന്നിങ്ങനെ ആ പ്രദേശം മുഴുവനും മലിനജലം തെറിക്കുന്നത് വീഡിയോയിൽ കാണാം. pipe ലൈൻ പൊട്ടി പത്ത് മീറ്റർ ഉയരത്തിലേക്കാണ് മലിനജലം തെറിച്ചത്. തിരക്കേറിയ റോഡിലാണ് ഇത് സംഭവിക്കുന്നത്. എന്നാലും നിലവിൽ ആർക്കും മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം വൈറലാണ്. അനവധി പേരാണ് കമന്റുകളും ഷെയറുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi T V.